അങ്ങനെ വീണ്ടും ഒരു സൺഡേ സ്പെഷ്യൽ വീഡിയോ ആയി. സൺ ഇപ്പോൾ സൺഡേ മാത്രമല്ല കേട്ടോ സ്പെഷ്യൽ ഐറ്റംസുമായിട്ട് വരുന്നത്. നമ്മൾ വെനസ്ഡേ ഫ്രൈഡേ വീഡിയോസിലെല്ലാം സ്പെഷ്യൽ ഐറ്റംസ് വരുന്നുണ്ട്. വെനസ്ഡേ കുറച്ചുകൂടി ബ്രീഫായിട്ട് വീഡിയോ എടുക്കാൻ നോക്കുമെങ്കിലും അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വരുമ്പോൾ ചെയ്ത് കാണിച്ച് വരുമ്പോഴൊക്കെ കുറച്ച് വലുതായി പോകുന്നുണ്ട്. ഫ്രൈഡേ എന്നാലും ഞാൻ കുറച്ച് പെട്ടെന്ന് കാണിച്ചില്ലേ, നല്ല റെസ്പോൺസ് ആയിരുന്നു. അതിൽ അജ്രക് പ്രിൻ്റ് ഉള്ളതിന് കിട്ടാത്തവർക്ക് ഒട്ടും വിഷമിക്കേണ്ട. അതോ അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട് അതിനോട് കണക്റ്റഡ് ആയിട്ടുള്ള വേറെ ഡിസൈൻസ് ഒക്കെ ഇനിയും വരും കേട്ടോ. അപ്പോൾ അതിൽ പെൻഡിങ് ആയ കുറേ മെസ്സേജസ് ഉണ്ട്. ഒരു മൺഡേ അത് നോക്കും വൺ ബൈ വൺ ആയിട്ട്. അപ്പോൾ പുതിയ കസ്റ്റമേഴ്സൊക്കെ ശ്രദ്ധിക്കുക, സാവകാശം ആവശ്യമാണ് നോക്കി നോക്കി വരാനായിട്ട്. അപ്പോൾ എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ സൺഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ഇപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ പുതിയ ആൾക്കാർ വീഡിയോയുടെ അവസാന ഭാഗം ഒന്ന് കാണണേ, ഞാൻ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം എങ്ങനെ പർച്ചേസ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം വൈകാതെ നമ്മുടെ ഓണം കളക്ഷൻസ് തുടങ്ങാം. ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഇപ്രാവശ്യം ഓണം സെപ്റ്റംബറിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്, ഇനി കൊണ്ടുവരാൻ വൈകിയെന്നൊന്നും പറയണ്ട, നേരത്തെ നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യേണ്ടവർക്കൊക്കെ നോക്കി നോക്കി എടുത്തോളൂ. അപ്പോൾ നമ്മളൊരു ഒരു ബനാറസി ടൈപ്പ് ഡിസൈൻ വരുന്നത്, പക്ഷേ ഇതൊരു ബുട്ടാസാണ്, വീവിങ് ബുട്ടാസാണ് വരുന്നത്. ഇതിൻ്റെ ഫാബ്രിക്കിന് ഞാൻ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇതിൻ്റെ തിരിച്ചു മറിച്ച് ഇതിൻ്റെ ഈ ഒരു ബനാറസി, ഇത് റോസ് ഗോൾഡ് ടൈപ്പ്. ഞാൻ എനിക്ക് കറക്റ്റ് കളറും അതിൻ്റെ ഡീറ്റെയിൽസൊന്നും പറയാൻ തന്നെ അറിയില്ല. അതൊരു അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു ടൈപ്പ് ഓണം കളക്ഷൻ മെറ്റീരിയൽ വരുമ്പോൾ ഇത് നല്ല പക്ക കോട്ടൺ ആണ്, കോറ കോട്ടണിലൊക്കെ വരുന്നതാണ്. അപ്പോൾ കോട്ടൺ കോട്ടണിൽ വരുന്നതായതുകൊണ്ട് ശ്രിങ്കേജ് ഉണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനൊക്കെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ വാഷ് ചെയ്ത് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഒന്ന് അയൺ ചെയ്തിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് ഇങ്ങനെ വരുന്നു, ബനാറസി ടൈപ്പ് ഡിസൈനാണ് വരുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡായ പാറ്റേൺ ആണ് വരുന്നത്. അപ്പോൾ ഇതിൽ നോക്കൂ, ഇതിൻ്റെ ഇങ്ങനെ വരുന്നത് കണ്ടോ, ഇത് ഇങ്ങനെ എടുക്കാൻ വേണമെങ്കിൽ അപ്പോൾ നമ്മൾ ഈ ഒരു ബുട്ടാസ് ആ ഒരു ഇതിനോട് ചേർന്നൊരിതിൽ ഇനി തിരിച്ച് ഇങ്ങനെയും ചെയ്യാം. അപ്പോൾ ആ ത്രെഡ് ഇങ്ങനെ കാണും. അപ്പോൾ ഷൈനിങ് കൂടുതൽ വേണ്ടവർക്ക് അത് നിങ്ങൾ കയ്യിൽ കിട്ടിയിട്ട് മെറ്റീരിയൽ കയ്യിൽ കിട്ടിയിട്ട് എങ്ങനെ വേണം തീരുമാനിച്ചാൽ മതി. അപ്പോൾ നിങ്ങളെടുത്ത് ടൈലർ എടുത്ത് കൊടുക്കുമ്പോൾ, കാരണം രണ്ട് ടൈപ്പും നമ്മൾ ചെയ്യാ, ഇവിടെ ചെയ്യുമ്പോൾ നമ്മൾ രണ്ട് ടൈപ്പും ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക തരത്തിലാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെങ്കിൽ ആ കാര്യം പ്രത്യേകം പറയാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അത് ഇങ്ങനെ വരുന്നു. ഇനി സാരിക്ക് വേണമെങ്കിൽ സാരിക്ക് കട്ട് ചെയ്തെടുക്കാം, ഡ്രസ്സ് ചെയ്യാനും ഓണം ബേസ് ഫോ ടോപ്പും ഇതിന് ഇതിനോട് ചേർന്ന മെറ്റീരിയൽസും വേറെ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ വരുന്നു, forty four inch width, two hundred rupees per metre, ഇരുന്നൂറ് രൂപ ഇങ്ങനെ വരുന്നു. ഓൾ ഓവർ ബുട്ടീസ് വരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഫസ്റ്റ് നമ്മുടെ മെറ്റീരിയൽ ഇങ്ങനെയാണ് വരുന്നത്. അത് അങ്ങനെ. അപ്പം ഞാൻ ഇതിങ്ങനെ കാണിച്ചേക്കുന്നത് കാരണം ഇങ്ങനെ ആകുമ്പോൾ നമുക്കൊന്നും കൂടെ കണ്ടോ അതിൻ്റെ ഭംഗി ഇങ്ങനെ വരുന്നു. ആ റോസ് ഗോൾഡ് ടൈപ്പ് സരി സരി അല്ല, ഇതിനാ ത്രെഡ് ഇതിനൊക്കെ എന്തൊക്കെ പറയാറില്ല, അതാണ് ആ സംഭവം. ഈ സംഭവമാണ് ഈ സംഭവം ഓണത്തിൻ്റെ സ്പെഷ്യൽ സംഭവം <laughs> ടു ഹൺഡ്രഡ്. അപ്പം ഇനി അതിനോട് കൂടെ പെയർ ചെയ്യാൻ പറ്റുന്ന ഇതാ ഇങ്ങനെ വരുന്നു.
അതേ ടൈപ്പ്. അപ്പോൾ നമ്മൾ സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് മാച്ച് ആയിരിക്കും. ഇത് നല്ലൊരു ബ്ലൗസ് ചെയ്യുക, ഇത് സ്കേർട്ടും ചെയ്യുക. താഴേക്ക് ഇത് ബോർഡർ പോലെ നിൽക്കും. ഇനി സാരി ആണെങ്കിലും അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതിൽ സാരി ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ടു ഹൺഡ്രഡ് റുപ്പീസ്. ഇതും ഇരുന്നൂറ് രൂപയ്ക്ക് വരുന്നു. ഇങ്ങനെ നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ഇവിടെ ഇങ്ങോട്ട് ടിഷ്യൂ ടൈപ്പാണ് വരുന്നത്. റോസ് ഗോൾഡ് സെറിയിലാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ അതൊന്ന് ഇപ്പം ഇത് വേണ്ടവർക്ക് അങ്ങനെ. ഇനി അടുത്തത് വരുന്നത് ഇതാ ഒന്നുകൂടെ ആ ഒരു റോസ് ഗോൾഡ് ലൈൻസും വരുന്നുണ്ട്, അസാരി വീവിങ്ങും കൂടെ വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതും ഏറ്റവും നല്ലത് ഓണം കൺസെപ്റ്റിൽ സ്കേർട്ട് ആൻഡ് ബ്ലൗസിന് നല്ലതാണ്. ഇനി ടോപ്പ് കുർത്ത ചെയ്യാനാണെങ്കിലും നല്ലതാണ്. ടോപ്പ് ചെയ്തിട്ട് ദുപ്പട്ടയായിട്ട് വേണേലും കട്ട് ചെയ്തെടുക്കാം. ഇനി സാരി ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെ വേണേലും എടുക്കാം. ഇതിപ്പോൾ ഇതിങ്ങനെ വരുന്നു two twenty rupees per metre, ഇരുന്നൂറ്റി ഇരുപത് രൂപ ഇത്, ടു ഹൺഡ്രഡ് റുപ്പീസ് അത്. അങ്ങനെ ഇനി ഇതിൻ്റെയൊക്കെ കൂടെ ഇതിനാണെങ്കിലും ഇതിനാണെങ്കിലും ഇപ്പം നിങ്ങൾ സ്കേർട്ട് സാരി ആ ഒരു കൺസെപ്റ്റിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതാ ഇങ്ങനെ വരുന്നു നമ്മുടെ സ്ലബ് സിൽക്കിൽ ഈ ഒരു കളറ്. ഇതൊരു മെറൂണും അല്ല, ഒരു കോപ്പർ കളറും അല്ല, അങ്ങനെയൊന്നും അല്ലാത്ത മഡ് കളറും അല്ലാത്ത നല്ല ഒരു ഇതിനോട് ചേർന്ന് പോകുന്ന ഒരു കളറാണ്. ഇത് ഡാർക്ക് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് മെറൂൺ കളറൊക്കെ സ്ലബ് സിൽക്കിന് വരാനുണ്ട് കേട്ടോ, എത്തിയിട്ടില്ല, അത് വരുമ്പോൾ കാണിക്കാം. അപ്പോൾ ഇത് വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്റർ, നൂറ് രൂപ ഇങ്ങനെ വരുന്നു സ്ലബ് സിൽക്ക്. അപ്പോൾ അതായിരുന്നു നമ്മുടെ ഫസ്റ്റ് സംഭവങ്ങൾ. അപ്പോൾ ഈ റോസ് ഗോൾഡോ കോപ്പർ സാരി എന്താ അതിന് പറയുക, ആ സംഭവങ്ങൾ വേണ്ടവർക്കൊക്കെ ഈ കളറുകൾ. ഇനി അടുത്തത് വരുന്നു, ഇതിൽ വരുന്നത് ഹാർട്സ് ആണ്. ഹാഫ് സിൽവർ ഹാഫ് ഗോൾഡ്, പകുതി ഹൃദയം വെള്ളി പകുതി ഹൃദയം ഗോൾഡ്. സ്വർണത്തിലും വെള്ളിയിലുമുള്ള ഹൃദയത്തിൻ്റെ ഹൃദയം മുറിഞ്ഞു പോയിരിക്കുന്നത് അങ്ങനെ ഇങ്ങനെ വരുന്നത്. നല്ല ഷൈനിങ് മെറ്റീരിയലാണ് ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപ ഇങ്ങനെ വരുന്നു. ഇത് നമുക്ക് ടോപ്പ് ചെയ്താലും കുർത്ത ഓണം ഓണം കൺസെപ്റ്റിൽ കുർത്ത ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ ഞാൻ ആ ത്രെഡ് ആ ത്രെഡ് വരുന്ന ഭാഗമാണ് ഇപ്പോൾ നേരത്തെ കാണിച്ചത്. അതിൻ്റെ അകവശം അതാണെങ്കിൽ പുറവശം ഇതാണ്. നിങ്ങൾ നിങ്ങളുടെ ഭാവനയ്ക്ക് അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ആ ത്രെഡിൻ്റെ ഫിനിഷിങ് വരുന്നത് ഈ ഭാഗമാണ് കേട്ടോ. ഇങ്ങനെ ഇതുണ്ട്, ഇങ്ങനെ ഇത് വരുമ്പോൾ ഇങ്ങനെ. അപ്പോൾ ഓൺലൈനായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറയുന്നവരിത് കൺഫേം ചെയ്തിട്ട് എങ്ങനെ വേണ്ടതെന്ന് കറക്റ്റ് പറയണേ. ഇതുണ്ട് ഇങ്ങനെ. അപ്പോൾ തീരുമാനം പെട്ടെന്ന് എടുക്കണം. അതുകൊണ്ട് ഇങ്ങനെയാവാം ഇങ്ങനെയാവാം. അപ്പോൾ ഇങ്ങനെ വരുന്നു. ഇതാ ഇങ്ങനെ. ഈ ക്യാമറമാൻ ഇഷ്ടമായത് ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ. അപ്പം ഞാൻ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യട്ടെ, മറ്റേ സൈഡ് മതിയോ? എന്നാൽ മറ്റേ സൈഡ് അങ്ങനെ പപ്പിയിലില്ല അതിൽ. ഇതാ അങ്ങനെ വരുന്നു. സാരി ആണെങ്കിൽ സാരി, എങ്ങനെയാണെങ്കിലും ഇതങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് ടു ഹൺഡ്രഡ് റുപ്പീസ്. അപ്പോൾ ഹൃദയം മൊത്തം സ്വർണ്ണമയമാക്കിക്കൊണ്ട് ഞാനിതിൽ തീരുമാനിച്ചിരിക്കുന്നു. ഇരുന്നൂറ് രൂപ അങ്ങനെ വരുന്നു. ഇനി അപ്പോൾ അതങ്ങനെ അതിൽ ഇനി നമ്മൾ നേരത്തെ കണ്ടത് ആ സ്ക്രീൻഷോട്ട് മാറില്ലേ കേട്ടോ. അത് നമ്മൾ ആ rose gold colour, rose gold എന്നല്ലേ അതിന് പറയുക, ആ കോപ്പർ കളർന്ന കളർ കളറിന്. ഇത് pure gold, nine one six ഗോൾഡാണ്, തൊള്ളായിരത്തി പതിനാറ് സ്വർണ്ണത്തിലാണ് ഇത് വരും. അയ്യോ അങ്ങനെ പറഞ്ഞിട്ട് എൻ്റെ പേരിലൊന്നും പരാതി വരില്ലേ. സ്വർണം ഇതുണ്ട്, ഗോൾഡൻ കളറിൽ ബുട്ടാസാണ്, വിവിങ് ബുട്ടാസാണ് വരുന്നത്. ഇതങ്ങനെ വരുന്നത്. അപ്പോൾ ശ്രദ്ധിക്കണം, ഇതിനൊക്കെ ഷ്രിങ്കേജ് ഉണ്ടാവും, ചുരുങ്ങുന്ന മെറ്റീരിയലാവും, പക്ക കോട്ടൺ ആണ്. അപ്പോൾ അത് കണക്കാക്കി വേണം സ്റ്റിച്ച് ചെയ്യാൻ. അത് നമ്മൾ സിക്സ് ആഗ് ഒക്കെ വന്നില്ലേ, അതിനൊക്കെ ഉണ്ട് ചുരുങ്ങുന്ന. പ്യുവർ കോട്ടൺ ആകുമ്പോൾ ചാൻസ് ഉണ്ട്. ഇതാ ഇതിലെങ്ങനെ വരുന്നു, എങ്ങനെ ചെയ്യാവും ഫിനിഷിങ് അല്ലേ. മറ്റേത് ആ ത്രെഡ് കാണും, രണ്ട് തരത്തിലും ചെയ്യാം. ആ അപ്പോൾ ഇതങ്ങനെ വരുന്നു. അപ്പോൾ ഇതും forty four forty four forty four forty five inch width വരുന്നുണ്ട്. ടു ഹൺഡ്രഡ് റുപ്പീസ്. ഇതാ ഇങ്ങനെ വരുന്നു, ഏകദേശം ഇരുന്നൂറ് രൂപ ഇങ്ങനെ വരുന്നു. അതങ്ങനെ ഓണം കൺസെപ്റ്റിൽ നമ്മൾ വെറൈറ്റി ക്ലോത്താണ് വന്നിരിക്കുന്നത്. ഒരു ബനാറസി ടൈപ്പ് ലുക്കാണ്, ബനാറസി വീവിങ് പോലത്തെയാണ് സംഭവങ്ങൾ. അപ്പോൾ അത് അപ്പോൾ ഇവർ രണ്ടുപേരെയും കൂടെ നിങ്ങൾ കോട്ടാൻ ഇന്നർ പോലെയോ എന്ത് വേണമെങ്കിലും സാരിയായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമ്മുടെ സിക്സ് ആക്ക് ഫാമിലിയിൽപ്പെട്ട നമ്മുടെ പക്ക ആദ്യം വന്ന സിക്സ് ആഗും അതിനെ കുറച്ച് കുറച്ച് വ്യത്യാസമുള്ളത് മാത്രം അവൈലബിൾ ആണ്. പുതിയ ആൾക്കാർക്ക് അറിയണ്ടാവില്ല, നമ്മൾ സിക്സ് ആക്ക് ടൈപ്പ് കുറേ കൊണ്ടുവന്നിട്ടുണ്ട് ഈ സിൽവർ കളറിൽ അല്ല ഗോൾഡൻ കളറിൽ ക്രീം ബേസിൽ. അപ്പോൾ അതിൻ്റെ വേറൊരു ടൈപ്പാണ് ഇതങ്ങനെ വരുന്നു. ഇങ്ങനെ ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപ, ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് ഇങ്ങനെ വരുന്നു ഇങ്ങനെ. അപ്പം നമ്മളൊരു ടോപ്പിനായിട്ട് എടുക്കുമ്പോൾ ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഫ്യൂഷൻ ടോപ്പുകളൊക്കെ നിങ്ങൾക്ക് പാനൽ കട്ടൊക്കെ ചെയ്തിട്ട് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ശ്രദ്ധിക്കണം, വാഷ് ചെയ്ത് കഴിയുമ്പോൾ ചുരുങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തുമ്പിട്ടിട്ട് ചെയ്താൽ മതി. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വൺ ഇഞ്ചൊക്കെ ഇടാറുണ്ട്, തുമ്പിട്ട് കൊടുക്കാറുണ്ട്. ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ ക്ലിയർ ആണ് അവിടെ ഇങ്ങനെ വരുന്നു. ഡിസൈൻ പാറ്റേൺ ഇങ്ങനെ വരിക. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒരു നോബിൾ ഡ്രസ്സ് നല്ലൊരു ഭംഗിയുണ്ടാവും. ഇതിൻ്റെ കൂടെ ഓഫ് വൈറ്റ് Hakoba വേണ്ടവർക്ക് മുമ്പത്തെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. ഞാനിനി ഷോർട്സ് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ച് ഷോർട്സൊക്കെ ചെയ്യാത്തതും ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യാത്തതും അങ്ങനെ അമ്മച്ചിയുടെ അസുഖങ്ങളും കാര്യങ്ങളുമായിട്ട് ഹോസ്പിറ്റൽ പോക്കും പല കാര്യങ്ങളുമായിട്ട് ഫുൾ എൻഗേജ്ഡ് ആണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്, ആ ഗ്രൂപ്പിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ പോലും കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്യണേ. പേഴ്സണൽ മെസ്സേജ് അറ്റൻഡ് ചെയ്യാൻ ഒരുപാട് സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതെല്ലാം ടു ഹൺഡ്രഡ് റുപ്പീസ്, ഇരുന്നൂറ് രൂപ. അപ്പോൾ ഇനി ഈ ഒരു കാറ്റഗറിയിൽ നമുക്കിതിൻ്റെയൊക്കെ കൂടെ നമുക്ക് മെറൂൺ സ്ലബ്സിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ. നമ്മൾ വരും, ഓണത്തിന് മുമ്പായിട്ട് വരും. ഓണത്തിന് മുമ്പല്ല, അതിന് മുമ്പ് തന്നെ വരും. അതിന് മുമ്പ് നിങ്ങൾക്ക് അപ്പോൾ കണ്ടോ ഒരു ഒന്നും കൂടെ ഒരു പ്രീമിയം നിങ്ങൾക്കൊരു ഷോർട്ട് ക്രോപ്പ് ടോപ്പോ അങ്ങനെ എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നമ്മൾ ഇതുണ്ട് കോട്ടയിലെ എംബ്രോയ്ഡറി, പ്രീമിയം എംബ്രോയ്ഡറി വരുന്നത് three twenty rupees per metre, മുന്നൂറ്റി ഇരുപത് രൂപ. ഇതിൻ്റെ പ്ലെയിനും അവൈലബിൾ ആണ്, സെവൻറ്റി റുപ്പീസിന് അവൈലബിൾ ആണ് കേട്ടോ. അത് ത്രീ ട്വൻറ്റി. ഇപ്പം ഉണ്ടോ, ഇതൊരു ക്രോപ്പ് ടോപ്പോ ബ്ലൗസൊക്കെ ചെയ്തിട്ട് ഇതുകൊണ്ട് സ്കേർട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാലും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. അപ്പോൾ കോപ്പറും കഴിഞ്ഞു, ഗോൾഡും കഴിഞ്ഞു, ഇനി അടുത്ത സിൽവറാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. സിൽവർ കുറച്ചും കൂടെ വലിയ ഡിസൈനാണ് വരുന്നത്, ഒരു ലീഫ് പാറ്റേൺ എന്നൊക്കെ പറയാവുന്ന പോലെ ഇതാ ഇങ്ങനെ വരുന്നു. ഇത് ഇതിപ്പോൾ നമ്മൾ രാത്രിയിലെ ലൈറ്റിലാണ് ഇത്ര തിളക്കം വരുന്നത്. പക്ഷേ നൈറ്റ് പാർട്ടിക്കൊക്കെ ഇതുകൊണ്ട് ഡ്രസ്സ് ചെയ്തിട്ടാലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. സാരി എടുത്താലും ഒക്കെ ഭംഗിയുണ്ടാവും. ഇതാ ഇങ്ങനെ വരുന്നു. ഇതാണ് ഇതിൻ്റെ അകവശം വരുന്നത്, ഇങ്ങനെ ഇതാ ഇങ്ങനെ വരുന്നു. Two twenty rupees per metre, ഇരുന്നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. കോട്ടൺ ആണേ. ഇതാ ഇങ്ങനെ വരുന്നു. സാരിയായിട്ട് കൊടുക്കുകയാണെങ്കിലും ട്രാൻസ്പെറൻ്റ് ആണ്, ലൈനിങ് വെക്കണം നമ്മൾ ടോപ്പ് ചെയ്യുകയാണെങ്കിൽ. ഇതാ ഇങ്ങനെ വരുന്നു. ഇത് അപ്പോൾ ദുപ്പട്ടയായിട്ട് വേണമെങ്കിലോ സ്കേർട്ടായിട്ടോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ വരുന്നു ഇങ്ങനെ.
ഇനി ഇത് നമ്മൾ ബ്ലൗസായിട്ടോ ക്രോപ്പ് ടോപ്പായിട്ടൊക്കെ ചെയ്തിട്ട് two twenty rupees forty four inch width. അതിൻ്റെ കൂടെ നമുക്ക് ഇത് വൺ സിക്സ്റ്റിയുടെ ആ സിൽവർ സരി ടിഷ്യൂവിൽ വരുന്നത് ദാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരും. പെർഫെക്റ്റ് മാച്ചാണിത്. ഇതുകൊണ്ടൊരു ഒരു റോയൽ ബ്ലൗസും ഇതുകൊണ്ടൊരു സ്കേർട്ടും ഓണം കൺസെപ്റ്റിൽ നല്ലതാണ്. ഇനി സാരി ബ്ലൗസ് വേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. One sixty rupees per metre, forty four inch വിടുത്താണ് വരുന്നത്. ഫോർട്ടി ഫോർ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു ഓൾമോസ്റ്റ് ഫോർട്ടി ഫൈവ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വരുന്നു വൺ സിക്സ്റ്റി. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ വരുന്നു സിൽവർ ടിഷ്യൂവിൽ വരുന്ന നല്ല പ്രീമിയം മെറ്റീരിയലാണ് കേട്ടോ ഇത്. കാണിച്ചു തരാം. ഇങ്ങനെ വരുന്നു. സ്കേർട്ടൊക്കെ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. താഴേക്ക് ഇങ്ങനെ ബോർഡർ ഇതൊക്കെ കൊടുത്തിട്ട് സ്കേർട്ടിന് വലിയ ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ മൂന്ന് മീറ്റർ നോർമൽ പ്ലേറ്റഡ് സ്കേർട്ടിന് ഇങ്ങനെ വരിക. ടു ട്വൻറ്റി റുപ്പീസ്, ഇരുന്നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഓണം കൺസെപ്റ്റിൽ അത്. അപ്പോൾ അതങ്ങനെ നമ്മൾ കേരള ക്രീമിലും ആ സിൽവർ സരിയിലും ഗോൾഡൻ ടീ കോപ്പർ അങ്ങനെ സംഭവങ്ങളിലൊക്കെ ആ ഒരു വെറൈറ്റി ഓണം കളക്ഷന് ശേഷം ഇനി നമ്മൾ അങ്ങനെ ആ ഒരു തിളക്കവും കസവും ഒന്നും വേണ്ട, എന്നാൽ സംതിങ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്രീം കളറിലോ ഓഫ് വൈറ്റ് ലൈറ്റ് ഷെയ്ഡിലൊക്കെ വേണ്ടവർക്ക് ഇതാ വന്നിരിക്കുന്ന ഒരു എക്സ്ട്രാ റോയൽ മെറ്റീരിയൽ വന്നിരിക്കുന്നു. ഓൾ ഓവർ നല്ല ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി ഇതാ ഇങ്ങനെ വരുന്നു. ഫുൾ എംബ്രോയ്ഡറിയാണ് വന്നിരിക്കുന്നത്. ഇതങ്ങനെ വരുന്നു. പ്രീമിയം മെറ്റീരിയലാണ്. ഇതങ്ങനെ വരുന്നു. കോട്ടണിൽ നല്ല ഭയ ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡിൽ ഇതൊരു എംബ്രോയ്ഡറി. ഈ സെയിം കളറിൽ തന്നെ നമുക്കിതാ വർക്ക് അതാ അടുത്തതും കൂടെ എടുത്തുകൊണ്ട് വന്നപ്പോൾ അത് പോയി. ആ വർക്ക് ഡിഫറെൻ്റ് ആണ്, കളർ കളർ കോമ്പിനേഷൻ സെയിം ആണ്. ഇത് അങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ ഏത് വേണമെന്ന് നിങ്ങൾ സെലക്ട് ചെയ്തോളൂ കേട്ടോ. ഇത് ഇഷ്ടമുള്ളവർക്ക് ഇത്, ഇത് ഇഷ്ടമുള്ളവർക്ക് ഇത്. ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്. ഫിഫ്റ്റി ഫോർ ഇഞ്ച് വിഡ്ത്ത് ഉണ്ടെങ്കിൽ നമുക്ക് വർക്ക് ഏകദേശം ഒരു ഫിഫ്റ്റി ടു ഇഞ്ചൊക്കെയാണ് വരിക. Three fifty rupees per metre, മുന്നൂറ്റി അമ്പത് രൂപ. അത് അങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കൂടുതലാണ് അങ്ങനെ പറയേണ്ടത്. നമ്മളടുത്ത് സെവൻറ്റി റുപ്പീസിൻ്റെ സെവൻറ്റി സിക്സ്റ്റി റുപ്പീസിൻ്റെ ഫോക്സ് ജോർജറ്റ് പ്ലെയിൻ തൊട്ട് സെവൻറ്റി റുപ്പീസിൻ്റെ കോട്ട പ്ലെയിൻ തൊട്ടിട്ട് അങ്ങോട്ട് ഫൈവ് തേർട്ടിയുടെ മൊഡാൽ വരെ ഉണ്ട്. അപ്പം നമുക്ക് ഏത് റേറ്റാണോ നമുക്ക് അഫോർഡബിൾ ആവുന്നത്, നമുക്ക് ഇഷ്ടമുള്ളത് അത് നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ ഒരുപാട് ചോയ്സസ് ഉണ്ട്. അപ്പോൾ ഇത് ഇത് അത്രയും പ്രീമിയം മെറ്റീരിയലാണ്. ഫുൾ നല്ല ഫിനിഷിങ്ങിൽ എംബ്രോയ്ഡറിയാണ് വരുന്നത്. ഞാൻ കാണിച്ചു തരാം. ഭംഗിയുള്ള നല്ലൊരു ലൈറ്റ് വയലറ്റ് കളറിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ത്രീ ഫിഫ്റ്റി. അതിൻ്റെ ഇതാണ് വശം. പ്രത്യേകിച്ച് മോഡലൊന്നും ഇല്ലാതെ സിമ്പിളായിട്ട് കുർത്ത ചെയ്താൽ പോലും ഭംഗിയുണ്ടാവും. ഇങ്ങനെ വരുന്നു. നല്ല കോട്ടണിലാണ് വരുന്നത്. ഓൾ ഓവർ നല്ല ഹെവി വർക്കാണ്. നിങ്ങൾക്ക് കാണാം അതിൻ്റെ ഫുൾ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. Three fifty rupees per metre, മുന്നൂറ്റി അൻപത് രൂപ.
ഇനി ഇതിന് നിങ്ങൾക്കൊരു കോട്ട് ആൻഡ് ഇന്നർ മോഡൽ, ശരിക്കും എപ്പോഴും കോട്ടും ഇന്നറും സ്റ്റിച്ച് ചെയ്യുമ്പോൾ അറ്റാച്ച് ചെയ്യുക, അതിങ്ങനെ സെപ്പറേറ്റ് ചെയ്യുക നല്ലത്. ഇപ്പോൾ ഞാനിതിൻ്റെ ഇന്നർ സ്ലീവ്ലെസ് ഇന്നറാണ് വെയർ ചെയ്തിരിക്കുന്നത്, കോട്ട് വേറെ. കാരണം നമുക്കപ്പോൾ കോൺട്രാസ്റ്റ് കളർ കോട്ട് ഇന്നറൊക്കെ ആണെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ കളർ ലീക്കിംഗ് ഉള്ളത്, ഇപ്പോൾ ഇതിനൊന്നും കുഴപ്പമില്ല, കളർ ലീക്കിംഗ് ഉള്ളതാണെങ്കിൽ അറ്റാച്ച് ചെയ്ത് ചെയ്യുമ്പോൾ കളർ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വാഷ് ചെയ്യാമല്ലോ, രണ്ട് സെപ്പറേറ്റ് ആയിട്ട്. അപ്പോൾ ഇങ്ങനെ ലൈറ്റ് കളർ ഇന്നറോ കോട്ടോ ഒക്കെ ഉപയോഗിച്ച് ഡാർക്ക് കളർ കോട്ട് ഇതൊക്കെ വരുമ്പോൾ ആ ഒരു ചാൻസസ് ഉണ്ട് കളർ ലീക്കിങ്ങിനൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് കഴിഞ്ഞാൽ വൃത്തികേടാവില്ലേ. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കാം. നെക്സ്റ്റ് വരുന്നു ഇങ്ങനെ, നമ്മൾ അതേ സെയിം കളർ കോമ്പിനേഷൻ പക്ഷേ വർക്ക് ഡിഫറെൻറ്റ് ഇങ്ങനെ വരുന്നു. Three fifty rupees per metre, മുന്നൂറ്റി അൻപത് രൂപ. നല്ല ഹെവി വർക്കാണ് വരുന്നത്, ബിഗ് വിഡ്ത്തിലുമാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു, അതിൻ്റെ ആ വശം മാറിപ്പോയിട്ടാ ഇങ്ങനെ വരുന്നു. കോട്ടൺ ആണ് കേട്ടോ, ഇങ്ങനെ വരുന്നു. ഇനി ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഷെൽഫിൻ്റെ ഉള്ളിലുള്ള മെറ്റീരിയൽസ് ഒന്ന് എടുത്ത് കാണിക്കുമെന്ന് കുറേ പേര് പറയണം. ഞാൻ ഇത് എടുത്ത് കാണിക്കാത്ത എന്താ അറിയോ, ഇത് ചിലതൊക്കെ കുറച്ചേ ഉണ്ടാവുള്ളൂ, ഒരുപാടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കാണിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതാണെങ്കിൽ ഒന്ന് മാർക്ക് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന നമ്പറിലേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കാണിച്ചു തരും കേട്ടോ. ഇതിങ്ങനെ വരുന്നു ത്രീ ഫിഫ്റ്റി. അപ്പോൾ ഇതിൻ്റെ ഗ്രീനും അവൈലബിൾ ആണ്, പക്ഷേ ക്വാണ്ടിറ്റി കുറവായതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. കാരണം അത് വന്നപ്പോൾ തന്നെ ഇവിടെ കുറച്ച് ഷോപ്പിലും കട്ട് ചെയ്ത് പോയി. ഇതിൻ്റെ രണ്ടിൻ്റെയും ഗ്രീൻ കളർ ഒരു ഒലിവ് ഗ്രീൻ കളറിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒലിവ് ഗ്രീൻ ചോദിച്ചാൽ വേണ്ടവർ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഫോട്ടോ വിട്ടുതരാൻ പറഞ്ഞാൽ അവരെ ബുദ്ധിമുട്ടിക്കരുത്. അങ്ങനെ നമ്മൾ കടയിലുള്ളത് ഫോട്ടോ വിടാനൊക്കെ പറയുമ്പോൾ അവർക്ക് സാവകാശം കൊടുക്കണം കേട്ടോ, കാരണം ഓൺലൈൻ സെക്ഷനിൽ താഴെ വന്ന് എടുക്കണ്ടേ. ഇനി ഞാൻ ഇതിനോട് കൂടെ ചേർത്ത് വെക്കാൻ പറ്റുന്ന ഒരു ലാവൻഡർ കളർ, ലൈറ്റ് വയലറ്റ് എന്നൊക്കെ പറയുന്ന രണ്ട് ഹക്കോബകൾ എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത്രയും വ്യത്യാസമുണ്ട്. ഇത് കുറച്ചൊരു ലൈറ്റ്, ഇത് കുറച്ച് ഡാർക്ക്, രണ്ടും ഇതിന് ചേരും. അപ്പം നിങ്ങൾക്ക് ക്രോപ്പ് ടോപ്പ് ഹക്കോബയിൽ ഇതിലേതിലെങ്കിലും ചെയ്തിട്ട് ഇതുകൊണ്ട് സ്കേർട്ട്, മിഡി അല്ലെങ്കിൽ ഫ്രോക്ക് ഒക്കെ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. ഇതെല്ലാം ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ്. ഇങ്ങനെ വരുന്നു ത്രീ ഹൺഡ്രഡ് റുപ്പീസ്. ഇതെങ്ങനെ വരുന്നു കട്ട് വർക്ക് ഇങ്ങനെ വരുന്നു. ഇനി അല്ലെങ്കിൽ ഇത് ഇങ്ങനെ വരുന്നു three hundred rupees. Light violet ആണ്. അപ്പോൾ ഇതും ചേരും ഇതും ചേരും, ഏതിനും ഏതും ചേരും. ഇത് അത്യാവശ്യം പൊറോട്ട കുഴക്കണ പോലെ കുഴച്ചിട്ടുണ്ട് ഞാനത്, അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചപ്പോഴേ ഇതങ്ങനെ വരുന്നു. ഹെവിയാണ്. Three fifty, three hundred, three hundred. Premium material ആയതുകൊണ്ടാണ് കേട്ടോ റേറ്റ് വരുന്നത്. അത്രയും വർക്കും. ഈ കാംബ്രിക് കോട്ടൺ സെറ്റിൻ്റെ വീഡിയോ ആയിരുന്നു ഫ്രൈഡേ കാണിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ, വൺ ട്വൻറ്റി വരുന്നത്. ഇനി നെക്സ്റ്റ് കാംബ്രിക് കോട്ടൺ വരാനുണ്ട്. ഒരുപാട് ടു പീസിന് വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. നെക്സ്റ്റ് വീക്കിനുള്ളിൽ തന്നെ വെനസ്ഡേ ഫ്രൈഡേ ഒക്കെ ആയിട്ട് ഞാൻ അത് ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. അജ്രക്ക് വരാൻ കുറച്ചുകൂടെ സാവകാശം ആവശ്യമാണ്. മൊഡാലിൻ്റെ സ്റ്റാൾ ഇന്ന് കുറച്ച് മൊഡാലിൻ്റെ ദുപ്പട്ട ഇന്ന് എടുത്തിട്ടുണ്ട്. ബാക്കി ഇനി വരുന്ന മുറയ്ക്ക് മൊഡാൾ അന്ന് കഴിഞ്ഞു പോയവർക്ക് നമ്പർ നോട്ട് ചെയ്തിട്ടുണ്ട്, അവർ അവർ വരുമ്പോൾ തരൂ കേട്ടോ, വരുത്തുന്നുണ്ട് മെറ്റീരിയൽ. ഇത് കുറച്ചുകൂടെ ഡാർക്ക് വയലറ്റ്, നമ്മൾ ആ ഒരു വയലറ്റും ബ്ലൂവും കലർന്ന ഒരു കളറില്ലേ, നമ്മൾ മാച്ച് ബോക്സിൻ്റെ സൈഡിൽ വരുന്ന ആ ഒരു കളർ എന്നൊക്കെ പറയാറില്ലേ, അതാ ഇങ്ങനെ വരുന്നു ഇത്.
ഇത്രയും ഡാർക്ക് കളറൊക്കെ ആകുമ്പോൾ ഹക്കോബ ആണെങ്കിൽ പോലും ശ്രദ്ധിക്കുക, കളർ ഗാർഡ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ കളറും ആ ലോങ് കളറിൻ്റെ ലോങ് ലൈഫിന് വേണ്ടിയിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. ഇതിങ്ങനെ വരുന്നു, ബിഗ് വിഡ്ത്താണ് വരുന്നത്. Three hundred rupees metre, fifty two inch width വരുന്നുണ്ട്. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്. നല്ല പ്രീമിയം ഹക്കോബയാണ്, കാംബ്രിക് കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. ഇത് പി സി കോട്ടൺ അല്ല. ഇങ്ങനെ വരുന്നു, ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ. അപ്പോൾ ഇതും ഡാർക്ക് കളറിൽ ഇതൊരു ടോപ്പ് ചെയ്തിട്ട് ഇതുകൊണ്ട് കണ്ടോ, ഇതിലേതിൻ്റെ കൂടെ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അതങ്ങനെ ഇപ്പോൾ നമ്മൾ കണ്ടതിൻ്റെ തന്നെ ഇനി ബ്ലൂ ഷെയ്ഡ് വരുന്നു. ദാ ഇതൊരു ഡിസൈൻ ഇങ്ങനെ വയ്ക്കണം. ദാ ഇങ്ങനെ വരുന്നു, നല്ലൊരു ബ്ലൂ ഇങ്ങനെ. ഇനി അതിൽ തന്നെ മറ്റേ ഡിസൈൻ ചെയ്ത അതാ ഇങ്ങനെ ബ്ലൂ. അപ്പോൾ ലാവൻഡറിന് കൂട്ടുകാരുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഇതിനും കൂട്ട് വേണ്ടേ, അപ്പോൾ അതിനൊരു കൂട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു ബ്ലൂ. അപ്പോൾ നമുക്കിതുകൊണ്ട് ഹക്കോബ ഓണത്തിന് നോക്കൂ, ഡിഫറെൻ്റ് ആയൊരു കൺസെപ്റ്റിൽ നമുക്ക് ചെയ്യാം. ഇതുകൊണ്ട് നല്ലൊരു ക്രോപ്പ് ടോപ്പോ നല്ലൊരു ബ്ലൗസോ ചെയ്തിട്ട് കുട്ടികളാണെങ്കിൽ യങ്സ്റ്റേഴ്സൊക്കെ ആണെങ്കിൽ നല്ല സ്ലീവ്ലെസ് ബ്ലൗസ് ചെയ്യുക. ജസ്റ്റ് ഇവിടെ മാത്രം പ്ലീറ്റ്സ് പോലെ കൊടുക്കുക, സ്ലീവിന് അവിടെ സ്ലീവ് ഇല്ലാതെ തന്നെ ജസ്റ്റ് പ്ലീറ്റ്സ് കൊടുത്തിട്ട് ഇതുകൊണ്ടൊരു ബ്ലൗസ് ചെയ്ത് ഇതുകൊണ്ട് നല്ല സ്കേർട്ടൊക്കെ ഫ്ലെയർഡായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇങ്ങനെ വരുന്നത് two fifty, three fifty, three fifty. ഇനി ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് കാണിച്ചു തരാം. ദാ ഇങ്ങനെ വരുന്നു. നമ്മൾ ആ പ്രീമിയം മെറ്റീരിയൽ ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്. ഓൾ ഓവർ ഹെവി എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ത്രീ ഫിഫ്റ്റി റുപ്പീസ്, മുന്നൂറ്റി അൻപത് രൂപ. ഇത് നമ്മുടെ വിഡ്ത്ത് കുറഞ്ഞ ഹക്കോബയാണ്. ദാ ഇങ്ങനെ വരുന്നു. ഒരു കോട്ടൺ ബുട്ടയുടെയും ഹക്കോബയുടെയും ഫ്യൂഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ദാ അങ്ങനെ വരുന്നു. കുറച്ചുകൂടെ നമ്മൾ ഹെവി കാംബ്രിക് അല്ല, കുറച്ചുകൂടെ ട്രാൻസ്പെറൻ്റ് ആയ മെറ്റീരിയലാണ്. പക്ഷേ ഒരു സെൽഫ് ലൈൻസ് വരുന്നുണ്ട്, കട്ട് വർക്ക് വരുന്നുണ്ട്, ത്രെഡ് വർക്ക് വരുന്നുണ്ട്, എല്ലാം കൂടെ കൂടിയതാണ് വരുന്നത്. ലൈനിങ് വേണം, എന്തായാലും ലൈനിങ് വേണം. ഈ ദുപ്പട്ട അല്ലെങ്കിൽ സാരി ഡിഫറെൻ്റ് ആയിട്ടൊരു സാരി ഒരു കൺസെപ്റ്റിൽ എടുക്കേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇങ്ങനെ വരുന്നു. പ്രത്യേകിച്ച് ബ്ലൂ ഷെയ്ഡൊക്കെ ആയതുകൊണ്ട് ഏത് ഫാബ്രിക്കിലാണെങ്കിലും ബ്ലൂ ഷെയ്ഡിനൊക്കെ കളർ ലീക്കിംഗ് ടെൻഡൻസി കൂടുതലാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. റോയൽ ബ്ലൂ, പീക്കോക്ക് ബ്ലൂവിനൊക്കെ പ്രത്യേകിച്ചും. അപ്പോൾ ഏതിനും കളർ ഗാർഡ് ഒന്ന് ഫസ്റ്റ് ആ പറഞ്ഞ പോലെ തന്നെ കളർ ഗാർഡ് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വരുന്നു, ടു ഫിഫ്റ്റി റുപ്പീസ്, ഇരുന്നൂറ്റി അൻപത് രൂപ. ഇത് ടോപ്പ് ഇത് ടോപ്പ് ചെയ്തിട്ട് ദുപ്പട്ടയ്ക്ക് വേണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കേർട്ട് ആൻഡ് ബ്ലൗസ് കോമ്പിനേഷനൊക്കെ കറക്റ്റ് നല്ല പെർഫെക്റ്റ് മാച്ച് ആയിരിക്കും. ഇങ്ങനെ വരുന്നു. അപ്പോൾ അതങ്ങനെ. ഇനി അടുത്ത നല്ലൊരു കുഞ്ഞൻ അക്കോബനെ ആദ്യം കണ്ടോളൂ. ദാ ഇങ്ങനെ വരുന്നു, ടു ഫിഫ്റ്റി റുപ്പീസ്, ഇരുന്നൂറ്റി അമ്പത് രൂപ. പോൽക്ക ഡോട്ട്സ് ഒക്കെ പോലെ വരുന്ന നല്ല ആ ഒരു സുന്ദരി കളറ്, മസ്റ്റാർഡ് യെല്ലോയുടെയും ആ ഒരു എന്താ പറയുക, ആ നല്ലൊരു സുന്ദരി കളർ, കാക്കി കളർ എന്നൊക്കെ പറഞ്ഞ, ബട്ട് ഗോൾഡൻ കളറല്ല, ബേജ് കളറല്ല, അങ്ങനത്തെ ഒരു കളർ. ആ ഒരു കളറിൽ ഇതാ വരുന്നു ഇങ്ങനെ. അയ്യോ, ഇതാ ഇങ്ങനെ വരും. അപ്പോൾ നമ്മൾ അകത്ത് കോൺട്രാസ്റ്റ് കളർ മെറൂൺ ലൈനിങ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇത് ആസ് സച്ച് ഇങ്ങനെ തന്നെ സ്റ്റോപ്പ് ചെയ്യേണ്ടവർക്കാണെങ്കിൽ ഫോർട്ടി ത്രീ ഇഞ്ചൊക്കെയാണ് വിടുത്ത് വരുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, വർക്ക് പോർഷൻ കുറവായതുകൊണ്ട് രണ്ടര എടുക്കേണ്ടവർ കുറച്ചുകൂടെ കൂടുതൽ എടുക്കണം. അപ്പോൾ ഇതിന് ടു ഫിഫ്റ്റി റുപ്പീസ്, ഇരുന്നൂറ്റി അൻപത് രൂപ. ഇനി ഇനി വേറൊരു സുന്ദരീനെ കാണാം. ഇതാ ഇങ്ങനെ വരുന്നു. നമ്മുടെ കോട്ടൺ ബുട്ട ജോർജറ്റ് ഫാമിലിയിൽപ്പെട്ടതാണ്. പക്ഷെ എന്നാൽ ഒന്നും കൂടെ ഒരു ബ്ലാക്ക് ബുട്ടകൾ കണ്ടോ, ഒന്നും കൂടെ ഒരു സ്പെഷ്യൽ ബുട്ടാസാണ് വരുന്നത്. ഇതങ്ങനെ വരുന്നു. ഇങ്ങനെ ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. നല്ല ഒരു സുഖമുള്ളൊരു ഫാബ്രിക്, ഒരു മാർബിൾ ഷിഫോൺ ടൈപ്പിൽ, ഷിഫോൺ ടൈപ്പാണ്. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ സാരി വേണ്ടവർക്ക് സാരി ഇതാ ഇങ്ങനെ വരും. നമ്മൾ ആ ഒലിവ് ഗ്രീൻ അല്ലെങ്കിൽ മിലിറ്ററി ഗ്രീൻ ഹക്കോബയുടെ കൂടെയൊക്കെ ദുപ്പട്ടയായിട്ടും ചേരും കേട്ടോ. ഹക്കോബ ഞാൻ എടുത്ത് കാണിച്ചിട്ടില്ല, അവൈലബിൾ ആണ്. ഇതിൽ വരുന്ന ആ ഒരു ഗ്രീൻ കളറ്, നമ്മൾ ഡാർക്ക് ഒലിവ് ഗ്രീൻ എന്നൊക്കെ പറയാം, അത് പറ്റും. യെല്ലോയുടെ കൂടെ ഏതിലും കൂടെ പറ്റും. പിന്നെ നമ്മളിപ്പോൾ ഈ കാണിച്ച ഈ സംഭവത്തിൻ്റെ കൂടെയും പറ്റും. ദാ പെർഫെക്റ്റ് മാച്ചാണ്. ഇങ്ങനെ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഇതുകൊണ്ട് ഒരു ബ്ലൗസ് ചെയ്തുകൊണ്ട് സാരി അങ്ങനെ വേണമെങ്കിലാക്കാം. ക്രോപ്പ് ടോപ്പ് ഫ്ലെയേർഡ് ഡബിൾ ക്രോസിൽ, ഇത് ഒരു ആറ് മീറ്റർ എടുത്തിട്ട് നല്ല ഡബിൾ ക്രോസിൽ ഫ്ലെയേർഡായിട്ട് സ്കേർട്ട് ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. One forty rupees per metre. Sari വേണ്ടവരാണെങ്കിൽ one sari അഞ്ചര metre, five and half metres cut ചെയ്തെടുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ദുപ്പട്ടയായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് one forty rupees per metre, നൂറ്റി നാൽപ്പത് രൂപ ഇങ്ങനെ വരുന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കാണിച്ച ആ ബ്ലാക്ക് ജോർജറ്റൊക്കെ റീസ്റ്റോക്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഒരു പാച്ച് വർക്ക് പോലെ ഡിസൈൻ വരുന്നത് അത് രണ്ടാമത്തെ പ്രാവശ്യം വന്നിട്ട് നമുക്ക് കഴിഞ്ഞ് പോയി. അത് വരുമ്പോൾ വേഗം വീഡിയോ ചെയ്യാം കേട്ടോ. ഇങ്ങനെ വരുന്നുണ്ടാവും. അത് പേയ്മെൻറ്റ് ചെയ്തവരുടെ നമ്പർ അവർ not ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർ വന്നു കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്യും. ഇനി അതിൻ്റെ കൂടെ കണ്ടോ, ഇതാ ഈ യെല്ലോ വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. നല്ലൊരു സുന്ദരി യെല്ലോ കളറ് ഇതങ്ങനെ വരുന്നു. ഇത് പ്രീമിയം ഹക്കോബയാണ്, കാംബ്രിക് കോട്ടണിൽ വരുന്നു. ബിഗ് വിഡ്ത്താണ് വരുന്നത്, fifty two inch width, three hundred rupees. അപ്പോൾ ഇതും ഒരു പേസ്റ്റൽ ഷെയ്ഡ് എന്നൊരു കൺസെപ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതും ആവാം. നല്ലൊരു പ്ലസൻറ്റ് ഷെയ്ഡ്, ഒന്നുകൂടെ കളർഫുള്ളായിട്ട് വേണ്ടവർക്ക് ഇങ്ങനെയാവാം. ഇനി ആസ് എ സിമ്പിളായിട്ട് ടോപ്പ് ചെയ്യേണ്ടവർക്ക് ഇതാ ഇങ്ങനെയാവും, ഇതും ആവാം. അപ്പോൾ two fifty, one forty, three hundred. അപ്പോൾ നമ്മുടെ പ്രീമിയം ഹക്കോബ ഇങ്ങനെ വരുന്നു, ബിഗ് വിഡ്ത്തിൽ ഇങ്ങനെ വരുന്നു. നല്ല heavy cut work with thread വർക്കാണ് വരുന്നത്. ഇതെല്ലാം ഹെവി ഹക്കോബയാണ് കേട്ടോ. ഇങ്ങനെ വരുന്നു. ഇത് വൺ തേർട്ടിയുടെ ഹക്കോബ വൈറ്റും ഇതൊക്കെ എത്താനുണ്ട്. കുറേ പേര് ചോദിച്ചിരുന്നു. വൈറ്റ് ഇവിടെ കുറച്ചുണ്ട്, ഇതൊന്ന് കാണിച്ചു കൊടുക്കുമോ? ഇനി ഹക്കോബ പറയുമ്പോൾ റേറ്റ് കൂടി എന്നൊരു കൺസെപ്റ്റിൽ ആരും പറയണ്ട, കാരണം ഇതുകൊണ്ട് നമുക്ക് വൺ തേർട്ടി വരുന്നതാണ് ഇതെല്ലാം. ആ ഒരു ചിക്കു, യെല്ലോ, മജന്ത, വൈറ്റ്, ഇത് വൺ എയ്റ്റി വരുന്നതുണ്ട്. ഇത് വൺ തേർട്ടി, ഇതെല്ലാം വൺ എയ്റ്റിയുടെ. ഹക്കോബയിൽ തന്നെ പല റേറ്റ് വരുന്നതുണ്ട്. ഇത് പ്രീമിയമാണ്, ത്രീ ഹൺഡ്രഡ് ആണ്. ഇത് ഇത് ടു ഫിഫ്റ്റി, ടു എയ്റ്റി ആണ്.
ഇത് ഹെവിയാണ് കേട്ടോ, ഇതിൻ്റെ റേറ്റ് നോക്കണം. അങ്ങനെ സംഭവങ്ങൾ പല തരം ഉണ്ട് ഇവിടെ. ഇതിവിടെ വരുന്നു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു സമയത്തിൻ്റെ കുറച്ച് ഇതിൻ്റെ കാരണം കൊണ്ടാണ് ഞാൻ ഷോർട്സ് ഒക്കെ ചെയ്യാത്തത്. നമ്മളെ വെബ്സൈറ്റ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഇങ്ങനത്തെ ഒരു കാരണങ്ങൾ കൊണ്ടാണ് അത് ഓപ്പൺ ചെയ്യാത്തത്. ഓപ്പൺ ചെയ്ത് അതിൻ്റെ ഫോളോ അപ്പ് ചെയ്യാൻ ഒന്നുകൂടെ ഒരു ഒരു ആവശ്യം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സമയത്തിൻ്റെ ഒരു പ്രശ്നമാണ് കേട്ടോ, ചെയ്യാം അത്രയും പെട്ടെന്ന്. അപ്പോൾ ഇനി നമുക്ക് ഇതൊക്കെ കണ്ടില്ലേ, ഇനി വേഗം കുറച്ച് മൊഡാൽ ദുപ്പട്ട കാണാം. ആദ്യം നമ്മുടെ പ്രീമിയം മൊഡാൽ സിൽക്കിൽ വരുന്നത്. ഈ മൊഡാൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് പ്യുവർ മൊഡാലാണ് കേട്ടോ, മൊഡാൽ സിൽക്കാണ്. ഇങ്ങനെ വരുന്നു. ബിഗ് നമ്മൾ സ്റ്റോൾസ് കഴിഞ്ഞ വെനസ്ഡേ വീഡിയോയിൽ ചെയ്തിരുന്നു. ഇത് വരുന്നത് ദുപ്പട്ടയാണ്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ്, രണ്ടര മീറ്റർ നീളമുണ്ട്. അപ്പോൾ സ്റ്റോൾ വേണ്ട, നല്ല ബിഗ് വിഡ്ത്തിൽ ദുപ്പട്ട വേണ്ടവർക്ക് ഇത് അങ്ങനെ വരുന്നു, ബ്ലാക്ക്. അപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് ഈ ഒരു യെല്ലോ Hakoba എടുത്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ കൂടെ ഏത് മെറൂൺ എന്തിൻ്റെ കൂടെയും ചേരുന്നതാണ് മൊഡാൽ ദുപ്പട്ട. ഇത് അങ്ങനെ വരുന്നു. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, ആയിരത്തി അഞ്ഞൂറ് രൂപ ഇങ്ങനെ വരുന്നു. മൊഡാൽ സിൽക്കാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരുന്നു. ഈ മൊഡാലിൽ നമ്മൾ മാക്സിമം ദുപ്പട്ട ഒരു ടെൻ ടു ഫിഫ്റ്റീൻ പീസസ് ആണ് റെഡിയാക്കി കൊണ്ടുവരിക. കാരണം ഇത്രയും കോസ്റ്റ്ലി അല്ലേ. അപ്പോൾ അഥവാ കഴിഞ്ഞു പോയാൽ നമ്മൾ പിന്നെയും കൊണ്ടുവരും അത്. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തവർക്ക് അങ്ങനെ വെയിറ്റ് ചെയ്യണമെങ്കിൽ വെയിറ്റ് ചെയ്യാം, അല്ലാത്തവർക്ക് റീഫണ്ട് വാങ്ങണമെങ്കിൽ വാങ്ങാം. അത് അങ്ങനെ വരുന്നു. നെക്സ്റ്റ് അടുത്ത ഡിസൈൻ മൊഡാലിൽ ഇൻഡിഗോയിൽ ഇതാ ഇങ്ങനെ വരും, ഇങ്ങനെ വരുന്നു. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, ആയിരത്തി അഞ്ഞൂറ് രൂപ. മൊഡാൽ സിൽക്കാണ് വരുന്നത് ഇങ്ങനെ. നെക്സ്റ്റ് അതും ഇൻഡിഗോയിൽ വരുന്ന അടുത്ത ഡിസൈൻ ഇതാ ഇങ്ങനെ. നമ്മൾ ആ ട്രഡീഷണൽ അജ്രക് ഡിസൈനിൽ ഇതങ്ങനെ വരുന്നു. ഇതാ ക്ലിയർ അല്ലേ? തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, ആയിരത്തി അഞ്ഞൂറ് രൂപ ഇങ്ങനെ വരുന്നു. ഇനി ഇൻഡിഗോയിൽ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇൻഡിഗോ ചോദിച്ചവരൊക്കെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ഡിസൈൻ ഇങ്ങനെ ഇതാ ഇങ്ങനെ വരുന്നു. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, ആയിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് മെറൂണിൽ അടുത്ത ഡിസൈൻ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ മൊഡാൽ സിൽക്കാണ്. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, ആയിരത്തി അഞ്ഞൂറ് രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ അത് കണ്ടില്ലേ? അപ്പോൾ എന്തൊക്കെ വെറൈറ്റീസ് കണ്ടു നമ്മളിന്ന്. ഇനി നമുക്ക് അടുത്തൊരു ഐറ്റത്തിലേക്ക് പോവാം. അടുത്തത് നമ്മൾ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് കോട്ടൺ, അതിൽ ഇൻഡിഗോ. ഇൻഡിഗോയിൽ ഇന്ന് ഇൻഡിഗോയിൽ ഇന്ന് ഇതേ വന്നിട്ടുള്ളൂ അല്ലേ, ഒരു ഡിസൈനേ വന്നിട്ടുള്ളൂ കേട്ടോ. ഞാൻ അതിന് ഞാൻ ചെക്ക് ചെയ്തില്ല. അപ്പോൾ അതിൽ ഇതുണ്ടോ, ഇനി വേറെ വരുന്ന മുറയ്ക്ക് ഞാൻ ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ ഹാൻഡ് ബ്ലോക്ക്, പുതിയ ആൾക്കാർ എന്തായാലും ശ്രദ്ധിക്കണം. ഇത് കോട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതെങ്ങനെ ഇങ്ങനെ ആക്കിയാൽ തന്നെ ചിലപ്പോൾ നിങ്ങളുടെ കയ്യിലേക്ക് ചിലപ്പോൾ ഇൻഡിഗോ കളർ വരാം. ഒന്നുമില്ല, ഒട്ടും വറീഡാവേണ്ട. വാഷ് ചെയ്യുന്തോറും നമുക്കത് ബ്രൈറ്റ്നസ് കൂടി വരും. പക്ഷേ ഫസ്റ്റ് വാഷ് ഒന്ന് കളർ ഗാർഡ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. കംഫർട്ടബിൾ സൂപ്പറായ നല്ല കോട്ടൺ ആണ്. ഇൻഡിഗോ കളക്ഷൻസ് എന്ന് പറയാറില്ല നമ്മൾ. ഇൻഡിഗോ കളക്ഷൻസ് എന്ന് പറയുന്ന ഒരുപാട് ഇല്ലാത്തതുകൊണ്ട് ഇൻഡിഗോയിൽ ഒറ്റ ഡിസൈനാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. Forty four inch width one eighty, നൂറ്റി എൺപത് രൂപ കോട്ടണിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ കണ്ടില്ലേ cotton forty forty cotton hundred റുപ്പീസിൻ്റെ തൊട്ട് ഇങ്ങനെ പലതരം കാറ്റഗറി കോട്ടൺസ് ഉണ്ട്. ഇത് ഹാൻഡ് ബ്ലോക്കിൽ വരുന്നതാണ്. അജറക്കിന് വരുന്ന മുറയ്ക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് പ്രിൻറ്റ് ഇങ്ങനെ. ഇതൊക്കെ നമ്മൾ നയൻ ടു ടെൻ മീറ്റേഴ്സാണ് വരിക, അതിലാണ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യത്തിന് കട്ട് ചെയ്ത് തരും. ഇങ്ങനെ വരുന്നു വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ. വൈറ്റ് ബോട്ടം ഉണ്ടെങ്കിൽ വൈറ്റ് മൾട്ടി ലൈൻ കാന്ത ബോട്ടം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ഹാൻഡ് ബ്ലോക്കിൽ തന്നെ അടുത്തൊരു ഡിസൈൻ. അത് നമുക്ക് സെറ്റായിട്ട് വേണമെങ്കിൽ എടുക്കാം. ഇത് ഇങ്ങനെ ഒരു ഡിസൈനും ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ ഒരു ഡിസൈനും. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പ് ബോട്ടം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വേണമെങ്കിൽ എടുക്കാം. പാനൽ കട്ട് പോലെ ചെയ്യണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഇനി സിംഗിളായിട്ട് വേണമെങ്കിൽ എടുത്തിട്ട് ബോട്ടം ബ്ലാക്ക് പ്ലെയിൻ ബോട്ടത്തിൻ്റെ കൂടെ black plain bottom hundred rupees മീറ്ററിൽ അവൈലബിൾ ആണ്. Hand block print cotton one eighty rupees per metre, നൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു വൺ എയ്റ്റി. ഇനി ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ ഒരു സംഭവങ്ങളാണ്. ഇതാ ഇതൊന്ന് ഇങ്ങനെ വരുന്നു. ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് കോട്ടൺ ആണ്. നല്ലൊരു floral garden one eighty rupees per metre, നൂറ്റി എൺപത് രൂപ. കോട്ടൺ ലവേഴ്സിന് നല്ല പെർഫെക്റ്റ് റേറ്റ്, കുഴപ്പമില്ലാത്തവർക്ക് നൈറ്റി ആയിട്ട് ചെയ്തിട്ടാലും നല്ല കംഫർട്ടബിളായ മെറ്റീരിയലാണ്. അങ്ങനെ വരുന്നു. കുർത്ത ചെയ്യാനെല്ലാം നല്ലതാണ്. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ. നമുക്ക് കുറേ മുമ്പ് വന്നിട്ടുള്ളൊരു ഡിസൈനാണ്. അത് വീണ്ടും ഞാൻ നിങ്ങൾ പറഞ്ഞ നല്ല ഭംഗിയുണ്ട് ഒരു ഡിസൈനാണ്. നമുക്ക് ഒരുപാട് മൂവിങ്ങായ റേറ്റ് ആയിരുന്നു. വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു. ഇനി അടുത്തത് അതിൻ്റെ തന്നെ വൈറ്റ് ഇങ്ങനെ വരുന്നു. ഇതാ വൈറ്റ് ആകുമ്പോൾ നമുക്ക് എന്തായാലും ലൈനിങ് വെക്കുക നല്ലത്. ബ്ലാക്ക് ആകുമ്പോൾ നമുക്ക് അത്രത്തോളം ലൈനിങ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഡാർക്ക് കളറിൻ്റെതായതുകൊണ്ടേ ഇങ്ങനെ വരുന്നു വൺ എയ്റ്റി. അപ്പോൾ ഇതിങ്ങനെ സെറ്റായിട്ട് വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം, സിംഗിളായിട്ട് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഇങ്ങനെ വരുന്നു വൺ എയ്റ്റി. ഇനി ഇവരിങ്ങനെ മാറി നിൽക്കട്ടെ. അടുത്തത് വരുന്നു പൊൽക്ക ഡോട്ട്സ് ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റിൽ വൈറ്റ് ഇതങ്ങനെ വരുന്നു. Forty four inch width one eighty rupees, നൂറ്റി എൺപത് രൂപ ഇങ്ങനെ വരുന്നു. ഇതാ ബ്ലാക്ക് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊരു ബോട്ടമായിട്ട് എടുത്താൽ നിങ്ങൾക്ക് ഇതൊരു ടോപ്പും ഇതൊരു ടോപ്പും അങ്ങനെ എടുക്കാം. ഇനി പാനൽ കട്ട് പോലെ നിങ്ങളുടെ ഭാവനയ്ക്ക് അനുസരിച്ച് ഫ്രോക്കായിട്ട് എങ്ങനെ വേണമെങ്കിലും വേണമെങ്കിലും സെറ്റ് ചെയ്യാം. വൺ എയ്റ്റി റുപ്പീസ്, നൂറ്റി എൺപത് രൂപ ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ സ്റ്റിച്ചിങ് വേണ്ടവർ ഓർഡർ ചെയ്യുമ്പോൾ പറയുക. എന്നിട്ട് സാവകാശം ആവശ്യമാണ്. പ്രതിഭ നിങ്ങൾ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യും. സൈസും മോഡലും ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ മോഡലിനനുസരിച്ച് മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കാൻ എപ്പോഴും ആലോചിക്കണം കേട്ടോ. അതിപ്പോഴും അത്ര അനുസരിച്ച് കട്ട് ചെയ്യണേ. നമ്മൾ അപ്പോൾ കോട്ടൺ ലവേഴ്സിന് വേണ്ടിയിട്ടും പല സിൽക്കും പല പല സംഭവങ്ങൾ കൊണ്ടുവന്നു. അപ്പോൾ Rayon ലവേഴ്സിനെ മറക്കാൻ പാടില്ലല്ലോ. അപ്പോൾ റയോണിൽ ഇതാ വീണ്ടും വന്നിരിക്കുന്നു. അപ്പോൾ അന്ന് കളർഫുള്ളായ കളക്ഷൻസ് ഫ്രൈഡേ കാണിച്ചിരുന്നു. ഇനി ബ്ലാക്കിലും ഡാർക്ക് കളർ വേണ്ടവർക്ക് ഇതാ വരുന്നു. ഇതൊക്കെ പ്രീമിയം Rayon ആണ് കേട്ടോ. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. One sixty rupees per metre, നൂറ്റി അറുപത് രൂപ ഇതാ ഇങ്ങനെ വരുന്നു.
ഫോയിൽ പ്രിൻ്റാണ് ഇപ്പോഴത്തെ ട്രെൻഡ് ആണ് വരുന്നത്, ഇങ്ങനെ തന്നെയാണ് വരുന്നത് എല്ലായിടത്തും. അപ്പോൾ നൈറ്റി ആയിട്ട് ചെയ്യേണ്ടവർക്ക് നൈറ്റി ആണെങ്കിലും ചെയ്യാം. അതെങ്ങനെ വരുന്നു. അപ്പോൾ നമ്മളെപ്പോഴും വൺ ഇഞ്ചെങ്കിലും ലെങ്ത്ത് കൂട്ടിയിടാൻ ശ്രദ്ധിക്കണേ, ചില റയോണിന് ചുരുങ്ങും. അപ്പോൾ അതിന് one sixty rupees, forty four inch എടുത്തത് ബ്ലാക്ക് ആണ്. അപ്പോൾ ഇതിൽ കളർ നിങ്ങൾ മെൻഷൻ ചെയ്യണം കേട്ടോ, ബ്ലാക്ക് ആണോ നേവി ബ്ലൂ ആണോ വേണ്ടതെന്ന്. അടുത്തതാ വരുന്നു നേവി ബ്ലൂ. കാരണം കണ്ടോ ബ്ലാക്ക് നേവി ബ്ലൂ കുറച്ച് വ്യത്യാസമുള്ളൂ. സ്ക്രീൻഷോട്ട് ചിലപ്പോൾ ക്ലിയർ ആയി എന്ന് വരില്ല. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് one sixty rupees per metre, നൂറ്റി അറുപത് രൂപ. Rayon ഫാബ്രിക്കാണ്, പ്രീമിയം Rayon ആണ്. ഇങ്ങനെ വരുന്നു വിത്ത് ഫോയിൽ പ്രിൻറ്റ്. ഇതാ ഇങ്ങനെ വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപ. അപ്പം അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഇമ്മീഡിയറ്റ് ആയിട്ട് റിപ്ലൈ വേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പർ ആ ഡിസ്ക്രിപ്ഷൻ്റെ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. ഞാൻ കമൻറ്റിൽ അധികം മറന്നില്ലെങ്കിൽ ആദ്യം തന്നെ പെൻ പിൻ ചെയ്തിടാറുണ്ട്, പക്ഷേ ചിലപ്പോൾ മറക്കാറുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും. ആ മൂന്ന് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്കാണ് ഓർഡർ ചെയ്യേണ്ടത്. അതിലൊരു നമ്പർ സേവ്, ആ നമ്പറിൽ നിങ്ങൾക്ക് കോൾ ചെയ്താൽ കിട്ടില്ല, വിളിച്ചാൽ കിട്ടുന്ന നമ്പർ അല്ല കേട്ടോ, അത് വിളിക്കാനുള്ളതല്ല. കാരണം അവർക്ക് സമയം ഉണ്ടാവില്ല, വൺ ബൈ വൺ ആയിട്ട് മെസ്സേജ് അറ്റൻഡ് ചെയ്ത് പോകണ്ടേ, അതിൽ ഓർഡർ ചെയ്യാനുള്ള. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഇതിന് ഏതാണോ നിങ്ങൾക്ക് വേണ്ട മെറ്റീരിയൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക. എന്നിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ചിങ് ആവശ്യമുള്ളവരാണെങ്കിൽ അത് പറയുക, ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുക. മെറ്റീരിയലിൻ്റെ മോഡൽ അനുസരിച്ച് ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ അവർക്ക് സമയം ഉണ്ടാവില്ല. പിന്നെ അതിലേക്ക് എപ്പോഴും എപ്പോഴും വിളിച്ച് അവരെ ബുദ്ധിമുട്ടിക്കുക. കാരണം അടുത്ത ആൾക്ക് അത്രയും ഡിലേ വരികയാണ് റിപ്ലൈ തരാനായിട്ട്. അപ്പോൾ കുറേ ചിലർ പറയും റിപ്ലൈ കിട്ടി, അത് ഇതാണ് കാരണം. ചിലരിങ്ങനെ മെസ്സേജസ് അറ്റൻഡ് ചെയ്ത് മുമ്പോട്ട് പോകാനുള്ള ഡിലേ വരുന്നത് കൊണ്ടാണ്. പിന്നെ മറ്റു കാര്യങ്ങൾ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ കസ്റ്റമർ കെയർ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വർക്കിംഗ് അവേഴ്സിൽ നിങ്ങൾക്ക് വിളിക്കാം, അല്ലെങ്കിൽ അതിലേക്ക് മെസ്സേജ് അയച്ചിടുക. അപ്പോൾ ആ കുട്ടി അറ്റൻഡ് ചെയ്ത് വന്നോളൂ വൺ ബൈ വൺ ആയിട്ട് അതിലും. പിന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് വേണ്ടവർ D T D C opt ചെയ്യുക. പിന്നെ ബാക്കി എന്താ വേറെ എന്താ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, എന്തോ ഒരു കാര്യം പറയാനുണ്ടായിരുന്നല്ലോ. ഷെൽഫിലുള്ള കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ വേറെ മൊഡാലോ അതോ ഓരോ മെറ്റീരിയലുകൾ എന്നാ വരിക, അർജൻറ്റായിട്ട് വേണ്ടവർ, ഇപ്പോൾ ഗൾഫിലേക്ക് പോകാൻ നിൽക്കുന്നവർ, അങ്ങനെയുള്ളവരൊക്കെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളിനി ഷോപ്പിൽ വന്ന് കളക്ട് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും ഒക്കെ പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്ന് വേണമെങ്കിലും കളക്ട് ചെയ്യാം. പക്ഷേ സൺഡേ നമുക്ക് ലീവാണ്, അത് ഓർമ്മയിൽ വേണം. നിങ്ങൾ നിലമ്പൂരിൽ നിന്ന് അകമ്പാട റൂട്ടാണ്, ആഢ്യൻപാറ വാട്ടർഫോൾസ് ഒക്കെ ഉള്ള അകമ്പാട റൂട്ടിന് നിലമ്പൂർ ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ ചന്തക്കുന്ന് കഴിഞ്ഞ് അകമ്പാട റൂട്ടിലോട്ട് തിരിയണം. മൈലാടി പാലം കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡിൽ കുറച്ചുള്ളിലോട്ട് മാറിയിട്ട് അമൽ കോളേജ് റൈറ്റ് സൈഡിലാണ്, ലെഫ്റ്റ് സൈഡിൽ ഉള്ളിലോട്ട് മാറിയിട്ടാണ് നമ്മുടെ കൊച്ചുകട. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് വാങ്ങാം. പക്ഷേ അപ്പോൾ വരുന്നവർ ആ സ്ക്രീൻഷോട്ട് ഒന്ന് കയ്യിൽ കരുതാൻ ശ്രദ്ധിക്കണം. അതാണ് ഈ മെറ്റീരിയൽ ഉണ്ടോ നോക്കി കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ടാവും, അത് ശ്രദ്ധിക്കുക. ബാക്കി വേറെ വിശേഷങ്ങളൊന്നുമില്ല. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.